ധർമ്മടത്തെ ഇളക്കി മറിച്ച കണ്ണൂരിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി K സുധാകരൻ. പിണറായി പഞ്ചായത്തിലെ പാനുണ്ടയിൽ നിന്നാരംഭിച്ച പര്യടനം രാത്രിയോടെ മുതുകുറ്റിയിൽ സമാപിച്ചു.
അല്ലെങ്കിൽ ഈ നാട്
ധർമ്മടം നിയോജകമണ്ഡലത്തിലെ സി പി എം ശക്തി കേന്ദ്രമായ പിണറായിയിൽ നിന്നാണ് കെ സുധാകരൻ പര്യടനം ആരംഭിച്ചത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകൃതമായ പാറപ്പുറം ഉൾപ്പെടെ കെ സുധാകരൻ സന്ദർശിച്ച് വോട്ടഭ്യർത്ഥിച്ചു. രാവിലെ മുതൽ ആരംഭിച്ച പര്യടനം രാത്രിയാണ് സമാപിച്ചത്. കടുത്ത ചൂടിനെ അവഗണിച്ച് നൂറുകണക്കിന് ആളുകൾ കെ സുധാകരനെ വരവേറ്റു. പിണറായി, ധർമ്മടം, മുഴപ്പിലങ്ങാട്, കടമ്പൂർ, ചെമ്പിലോട്, വേങ്ങാട്, അഞ്ചരക്കണ്ടി, പെരളശ്ശേരി പഞ്ചായത്തുകളിലാണ് കെ സുധാകരൻ സന്ദർശനം നടത്തി വോട്ടഭ്യർത്ഥിച്ചത്.
ഒരു കുടുംബം പോലെ ഇന്ത്യയിലെ വൈവിധ്യങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് ഇന്ത്യയെ മുമ്പോട്ട് നയിക്കാൻ കോൺഗ്രസിന്റെ സർക്കാരിന് സാധിച്ചു. അങ്ങനെ ഒരു സർക്കാർ ഇന്ത്യ രാജ്യത്ത് അനിവാര്യമാണ് എന്ന് നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കുന്നു. അത്തരമൊരു സർക്കാരിന്റെ ജന്മം പകരാൻ നിങ്ങളുടെ വോട്ടവകാശം വിനിയോഗിക്കണം എന്നാണ് എനിക്ക് നിങ്ങളോട് അപേക്ഷിക്കാനുള്ളത്. കോൺഗ്രസിന് മാത്രമേ അത് സാധിക്കൂ.
രാത്രിയിലും ആവേശകരമായ മുദ്രാവാക്യം വിളിയോടെയാണ് പ്രവർത്തകർ കെ സുധാകരനെ വരവേറ്റത്. സ്ഥാനാർത്ഥിയുടെ വരവിനോടനുബന്ധിച്ച് വിവിധയിടങ്ങളിൽ കരിമരുന്ന് പ്രയോഗവും ഒരുക്കിയിരുന്നു.
ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന കണ്ണൂരിന്റെ പ്രിയപ്പെട്ട ജന.
ഇന്ത്യയിൽ ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിക്കാൻ കോൺഗ്രസിന് വോട്ട് ചെയ്യാൻ കെ സുധാകരൻ വോട്ടർമാരെ ആഹ്വാനം ചെയ്തു. എതിൽ സുരേഷിനൊപ്പം ധനിത്ലാൽ എസ് എം, Jaihind News, Kannur.